ഹലോ ഗൈസ്, ഇത് പാർട്ട് 2 ആണ്. നമ്മൾ മാഹി പാർക്കിൽ വന്നു. ഈ പാർക്കിലെത്തി. അപ്പോൾ പാർക്കിൽ നിന്ന് ഞാൻ കുറച്ച് സമയം കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർട്ട് 1 കാണാത്തവർ വേഗം പോയി പാർട്ട് 1 കാണാം. അപ്പോൾ ഞങ്ങളിനി തിരിച്ച് വീട്ടിൽ പോവാണ്. നമ്മൾ വീട്ടിൽ പോവല്ല. അപ്പോൾ അച്ഛനൊരാഗ്രഹം, മീൻ പിടിക്കണം. നേരത്തെ ഞാൻ പാർട്ട് 1-ൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീൻ പിടിക്കണം പിടിക്കണം എന്ന് അച്ഛൻ പറയുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ചൂണ്ട വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇവിടുത്തെ കടകളിലൊക്കെ ചോദിച്ചു നോക്കി. അപ്പോൾ അവർ പറഞ്ഞു ഇനി കുറച്ച് ദൂരമുണ്ട് ചൂണ്ട വാങ്ങുന്ന കട കുറച്ച് അങ്ങോട്ടാണ്, ടൗണിലാണെന്നല്ലേ പറഞ്ഞ? ആ പാലത്തിന്റെ അപ്പുറത്തു നിന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടത്തേക്ക് പോവാണ്. നമ്മളൊരാഗ്രഹം പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളത് സാധിക്കും ഗൈസ്. നമ്മൾ വെറുതെ ഇങ്ങനെ നിൽക്കില്ല. ഓക്കെ, നമുക്കിനി പാലത്തുനിന്ന് കാണാം. പാലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മളിനി ചൂണ്ട വാങ്ങാനേ പോവാണ്. ചൂണ്ട വാങ്ങാൻ വേണ്ടി ഒരു യാത്ര. തലശ്ശേരി ഇങ്ങോട്ടാണോ? മാഹി പാർക്ക്. കളിച്ചിട്ട് പോലുമില്ല, കാരണം അവിടെ ഫുള്ളും പാർക്ക് 1 നിങ്ങൾ കണ്ടു നോക്കാം അവിടുത്തെ അവസ്ഥ എന്താണെന്ന്. എന്തായാലും കുഴപ്പമില്ല. അത് ഊഞ്ഞാലൊക്കെ പൊട്ടിയിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഊഞ്ഞാൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നു. ഞാൻ ഊഞ്ഞാലൊന്നും ആടിയില്ല. അതിന്റെ മേലേക്ക് ചെറുങ്ങനെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. മഴ പെയ്തല്ല, എന്നാലും വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ട്. ഗായ്സ്, ഞാൻ പറഞ്ഞില്ലേ മാഹി പാലം ഞാൻ കാണിച്ചു തരാമെന്ന്. ദേ നിങ്ങൾ കാണുന്ന അപ്പറാണ് കേട്ടോ. നമ്മൾ നേരത്തെ പാർക്കൊക്കെ ഉള്ള സ്ഥലം അപ്പറാണ് കേട്ടോ. അപ്പറല്ലേ? അതല്ലേ അമ്മ? അതല്ലേ നമ്മൾ അവിടെ നിന്ന് ആ സെയിമാണ്. ഓ, ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തിയാ? ഇതാ മാർക്കറ്റ്. ന്യൂ മാഹി.
എമ്മാർ എന്താ ഇവിടുത്തെ ഇങ്ങനെ ഒരു
മാറി. നമ്മൾ എവിടെയൊക്കെയോ നടന്നു പോവാണ്, അറിയില്ല എവിടെയാണ്.
അച്ഛൻ എവിടെയോ കൊണ്ടുപോവാണ്. ഓ, ചൂണ്ട വാങ്ങണം. ഇവിടെയൊക്കെ നല്ല ചൂടുണ്ടാവും കേട്ടോ. ഓ, ഇവിടുന്ന് ആൾക്കാർ ചൂണ്ട വാങ്ങുന്നുണ്ട്. ഇതൊരു നമ്മുടെ വടകരയിലെ ഫാൻസി ബസ് സ്റ്റാൻഡിന്റെ അപ്പുറമുള്ള ഫാൻസി ഷോപ്പിന്റെ കട പോലെ ഉണ്ട് അപ്പുറം ഇപ്പുറവും. അയ്യോ, ചിക്കനൊക്കെ ഉണ്ടോ ഇവിടെ? അച്ഛൻ നല്ലൊരു ഷോപ്പ് നോക്കുന്നു.
ഇതൊക്കെ ഇതെത്ര വരുന്ന റേറ്റ്?
50 രൂപ.
ആ, കത്തി വേണം. മീനെടുത്ത് കിട്ടുമോ?
മീൻ്റെ താഴെ പോയാൽ മതി.
ആ, ഇതല്ലേ.
ഇത് താഴെ.
ഇത് കട്ട് ചെയ്തിട്ട്
നമ്മളിവിടെ ഇത്
ഇവിടെ
അപ്പോൾ ഇതാണ് നമ്മുടെ മാർക്കറ്റ്. മറ്റേ
കൊഞ്ചം വേണേ മേടിച്ചോ. അല്ല.
മീൻ മാർക്കറ്റിന്റെ കയറിയിരിക്കുകയാണ്. ഒന്നും മനസ്സിലാകുന്നില്ല. നമ്മളിവിടെ പാർക്കിലാണോ വന്നത്, അല്ലെങ്കിൽ ഇവിടെ ഈ മീൻ വാങ്ങാനാണോ വന്നത്?
ഇത് ബാഗ്, ഇത് ബാഗ് നോക്കണം. നടന്നോ.
ഇവിടെ കുഴപ്പമില്ല, സ്മെല്ല് അത്രേ ഉള്ളൂ.
കൈ.
ഇവിടെ ചിക്കൻ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട് മേലോട്ട്.
അയ്യോ, പൂച്ച ഉണ്ട് guys. പൂച്ച പൂച്ച പൂച്ച. ഇവിടെ ചിക്കൻ.
കൊഞ്ചനാണ് സാധാരണ നോക്കുക.
ആ കടല മറ്റേ വറുത്ത കടലുണ്ടോ? അതാടുന്ന് ആടെ പോണ്ടേ? വറുത്ത കടല.
കട തന്നെയാവും. പല്ലുവേദന. Yes. മാഹിയിലാണോ നിങ്ങളുടെ വീട്? മാഹിയിലാണെങ്കിൽ നിങ്ങളെ അല്ലെ, മാഹിയിലെ നിങ്ങളെ ഷോപ്പോ മാഹിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഷോപ്പാണോ മാഹിയിൽ നിങ്ങളുടെ സ്കൂളാണോ ഒക്കെ കമൻറ്റ് ചെയ്യാം. ഇവിടെ MRI ഹോട്ടലുണ്ട്, സോറി, MRI bakery. നമ്മളിപ്പോൾ അവിടെ നിന്നൊന്നും ഒന്നും വാങ്ങുന്നില്ല, വിശക്കുന്നുണ്ട്, വാങ്ങുന്നില്ല. ടൈം ആയിട്ടില്ല ഗൈസ്. നമുക്ക് കുറച്ചും കൂടി സമയം കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി. ഇനി ഇവിടെ എന്തോ സ്പോർട്സ് ആണ് ഗൈസ്, സ്പോർട്സിന്റെ എന്തോ സംഭവമാണ്. അയ്യോ ഗൈസ്,
പോത്തിട്ടാലോ?
ഇവിടുന്ന് കൊത്തിടൊന്നും വേണ്ട. ഇവിടെ നട്ടാലും മുഖം കൊത്തി താഴെ പോകും.
ആടെ പക്ഷെ കൈവരി പാലില്ല.
എന്താ?
ഈ ഇനി അങ്ങ് പോയിട്ട് വരണം അല്ലേ?
ആ, ഫസ്റ്റ് ഗൈസ്, ഇത് വൺ വേ ആയിപ്പോയി. ഓക്കെ ഗൈസ്, പാർട്ട് 3-ൽ കാണാം. അതുവരേക്കും ബൈ.